എന്താ അന്വേഷണമൊക്കെ, അന്വേഷണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അന്വേഷണത്തെക്കുറിച്ച് പറയാനുള്ളത്, എന്തായാലും നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ട്, പക്ഷേ എന്റെ മകൻ മകനെ കൊന്നത് അതാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ നമുക്ക് സംരക്ഷണം തരേണ്ട C I S എഫിൻ്റെ ആൾക്കാരാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് വളരെ മോശമായൊരു സ്വഭാവമാണ്. കാരണം നമുക്ക് ആരെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്? സി എസ് എഫ് നമ്മൾക്ക് പ്രൊട്ടക്ഷൻ തരേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ച് നമ്മുടെ നമ്മുടെ ഇന്ത്യ രാജ്യം വിശ്വസിച്ച് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കുന്ന ആൾക്കാരാണ്. അവരാണ് ഇത്രയും ക്രൂരമായൊരു പണി ചെയ്തത്. അവരെന്തുകൊണ്ടാണ് അത് അന്നേരത്തെ മൈൻഡിന് അവർ ചെയ്തതെന്നുള്ളതിനെപ്പറ്റി നമ്മുടെ ഈ നിയമവ്യവസ്ഥയിൽ നിന്ന് കൃത്യമായ അന്വേഷണം നടത്തി വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഇങ്ങനത്തെ ഈ ഇതിനെ നിർത്തി പോകണം, നിർത്തണം. അതിനെതിരെ അവർക്കെതിരെ നിയമമായ നടപടികൾ എടുക്കണം. കാരണം നമുക്ക് എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ട്, പക്ഷേ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടും വളരെ ഇങ്ങനത്തെ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി ഒരാൾ ഇതുപോലെ ചെയ്യണമെങ്കിൽ അവർക്ക് എവിടെയാണ് മിസ്റ്റേക്ക് എന്നുള്ളത് കൃത്യമായിട്ടും പഠിച്ചിട്ട് തന്നെ അങ്ങനെയുള്ളവരെ മാറ്റി നിർത്താനായിട്ട് അതിനുള്ള ഇതുണ്ടാവണം.
ഈ മോൻ ആ സമയത്ത് ഈ തർക്കം ഉണ്ടായ സമയത്ത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതായിട്ട് പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ അതോ പോലീസിന്റെ കയ്യിൽ?
ഇല്ല ഇല്ല, ഞാനുമായിട്ട് അവൻ വിളിച്ചില്ല. സാധാരണ എന്തെങ്കിലും വണ്ടി മുട്ടോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ എപ്പം എന്നെ വിളിക്കാറുള്ളതാണ്. അപ്പം ഞാൻ പറയും, നീ ഒന്നും പറയണ്ട അവരോട് എന്താണെന്നുള്ളത്. ചിലപ്പോൾ ഈ എന്നെ എന്റെ കയ്യിൽ ഫോൺ തന്നിട്ടുണ്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെറിയ ഇത് പറ്റി ഒരു ഗ്ലാസ് മുട്ടി അങ്ങനെയൊക്കെ വന്ന് റീസെൻ്റ് ആയിട്ടുള്ളപ്പോഴും എന്റെ ഫോൺ തന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഈ ഇവിടെ വെച്ചായിരുന്നു, യൂതാപുരത്ത് വെച്ചായിരുന്നു. ഞാൻ ജസ്റ്റ് ചെയ്യുന്നു, വെളുപ്പിനെയായിരുന്നു. ഞാൻ ജസ്റ്റ് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് തീർത്തു പോയി. അല്ലാതെ വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വിളിക്കാറില്ല. പക്ഷേ ഇന്ന് എന്നെ വിളിച്ചില്ല. ഞാനതാണ് ഇപ്പോഴും ഞാൻ പറഞ്ഞത്. എന്നെ വിളിച്ചായിരുന്നു ഞാൻ എന്തെങ്കിലും പറഞ്ഞേനെ. അവൻ ക്യാപ്സിൽ വിളിച്ചിട്ട് പറഞ്ഞ് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുകയാണില്ല. എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാമല്ലോ എന്ന് ഓർത്തായിരിക്കും പറഞ്ഞത്. അല്ലാതെ വേറെ എനിക്ക് തോന്നുന്നു, ഇപ്പോഴും എനിക്ക് തോന്നുന്നു വണ്ടി തമ്മിൽ മുട്ടിയോന്ന് എനിക്ക് സംശയമുണ്ട്.
അച്ഛനപ്പം എവിടായിരുന്നു ആ സമയത്ത്?
സൈഡ് കൊടു എന്തോ
വിളിക്കുന്ന അവർ വിളിച്ചു പറയുന്ന സമയത്ത് എവിടായിരുന്നു?
ഞാനിവിടെ ഉണ്ടായിരുന്നു, ഞാനിവിടെ ഉണ്ട്, ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. എനിക്ക് പന്ത്രണ്ട് പതിനേഴിനാണ് Nedumbasserry പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോൾ വന്നത്. അത് വണ്ടീനെ വണ്ടി ആരുടെയാണെന്ന് വണ്ടിയുടെ കാര്യങ്ങളെ പറ്റി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിളിച്ച് എനിക്ക് സംശയം തോന്നി. ഞാൻ വീണ്ടും ക്യാപ്സിൽ വിളിച്ച് അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വീണ്ടും വിളിച്ച് അങ്ങനെ പലതവണ വിളിച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് വീണ്ടും ക്യാപ്സിൽ നിന്ന് വിളി വന്നത്, മോനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, എൽ എഫ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട്. എൽ എഫ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും അവർക്ക് ആർക്കും മനസ്സിലായില്ലായിരുന്നു എന്റെ മോനാന്നുള്ളത്. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അതാണ് അതിനകത്ത് അത്രയ്ക്കും അവനെ കണ്ടാലറിയില്ലാത്ത രീതിയിലായി.